ചേരാമംഗലം കാപ്പുകാട് റോഡ് തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും നന്നാക്കിയെടുക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ മാസം അവസാനം പെയ്ത കനത്ത മഴയോടെ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള മണ്ണ് ഇളകിപ്പോയതിനാൽ വാഹനഗതാഗതം അസാധ്യമാവുകയാണ്. റോഡിൽ രൂപപ്പെട്ട വൻ ഗർത്തത്താൽ നേരത്തെ തന്നെ യാത്ര ദുഷ്കരമായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇടപെട്ട് ഇടയ്ക്കിടെ കോറിവേസ്റ്റിട്ട് കുഴി നിറയ്ക്കുന്നതുകൊണ്ടാണ് ഒരു വിധത്തിലെങ്കിലും യാത്ര സുഗമമാവുന്നത്. 2 വർഷം മുമ്പാണ് റോഡ് ടാർ ചെയ്ത് നന്നാക്കിയത്. 2 മാസം കഴിഞ്ഞയുടൻ പൈപ്പിടാനായി വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ നേതൃത്വത്തിൽ റോഡ് പൊളിച്ചു. ഈ പ്രക്രിയ തുടർന്നതിനാൽ റോഡ് ഏറെ ശോചനീയമാണ്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് തദ്ദേശ സ്ഥാപനത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഹെവി വാഹനങ്ങളിൽ ലോഡ് കയറ്റി പോകുന്നതുകൊണ്ട് റോഡിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്. അത്യാവശ്യ കാര്യങ്ങളിൽ ആംബുലൻസിന് കടന്നുപോകാൻ തന്നെ പ്രയാസമാണ്. കാപ്പുകാട് അയ്യപ്പക്ഷേത്ര കമ്മിറ്റിക്കാർ മനസ്സുവച്ചാൽ മാത്രമേ യാത്രക്കാർക്ക് ഇതുവഴി പോകാൻ കഴിയുകയുള്ളൂ. ഇടയ്ക്കൊക്കെ കമ്മിറ്റിക്കാർ കൊണ്ടുവരുന്ന കോറി വേസ്റ്റാണ് യാത്രക്കാർക്ക് ഗുണകരമാവുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് മനസ്സിലായിക്കൊണ്ട് ഈ ബന്ധപ്പെട്ടിട്ടുള്ള അധികാരികൾ ഞങ്ങളുടെ ഈ റോഡൊന്ന് പരിഹരിച്ച് ഇതിൽ വാഹനയോഗ്യമായിട്ട് വാഹനം പോകുന്ന വിധത്തിൽ, ഇതിപ്പോൾ ആ കാടിൻ്റെ ഇറക്കത്തിൽ നിന്ന് ഒരു കാറ് തന്നെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ബൈക്കോ ഒരു കാൽനട യാത്രക്കാരനോ വരാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോൾ അവിടെ പൊളിഞ്ഞു കിടക്കുന്നത്. ഈ മഴക്കാലത്തിൽ വെള്ളം രണ്ട് സൈഡിൽ കൂടെ കുത്തിയൊലിച്ചു പോയി രണ്ട് സൈഡും ചാല് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചാലായി. അതിൽ കൊണ്ട് ബൈക്കുകളോ ഇല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളോ ഒന്നും കടന്നു പോകാൻ കഴിയില്ല. ഇതിൽ ഭയങ്കരമായിട്ടുള്ള ടണ്ണേജ് കൂടിയ വാഹനങ്ങളാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ടിപ്പറുകളും അതുപോലെ തന്നെ കണ്ടെയ്നറുകളും ടോറസുകളും ഈ മഞ്ഞിലാസ് റൈസിലേക്കും വരുന്നുണ്ട്. പല ഭാഗത്തേക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന റോഡാണിത്, ചേരാമംഗലം കാപ്പുകാട് റോഡ്. അപ്പോൾ അതിന് ഈ മറ്റുള്ള അധികാരികൾ കണ്ട് മനസ്സിലാക്കി ഈ റോഡിൻ്റെ അവസ്ഥയൊന്ന് മാറ്റിത്തരണമെന്ന് താഴ്മയോടുകൂടി അവതരിപ്പിക്കുകയാണ്.
UTV news, Palakkad.